മലയാളികളുടെ പ്രിയ നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം ഈ ഇടയ്ക്കാണ് കഴിഞ്ഞത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു പാലക്കാട് സ്വദേശിയായ നവനീത് ഗിരീഷ് മാളവികയ്ക്ക് താലി ചാർത്തിയത്. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. വിവാഹത്തിൽ പങ്കെടുക്കാൻ നടൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും എത്തിയിരുന്നു. തുടർന്ന് എറണാകുളം ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് നടന്ന സൗഹൃദ വിരുന്നിൽ സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം തന്നെ പങ്കെടുത്തിരുന്നു. ചടങ്ങിന് മോടികൂട്ടാൻ മലയാളികളുടെ പ്രിയ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും എത്തിയിരുന്നു. പൃഥ്വിരാജും സുപ്രിയയും നടി ശോഭന, ദിലീപും മകൾ മീനാക്ഷി, ഇന്ദ്രജിത്തും പൂർണിമയും മല്ലിക സുകുമാരനും തുടങ്ങി സിനിമാ മേഖലയിലെ ഒരുവിധം എല്ലാവരും സൗഹൃദ വിരുന്നിൽ പങ്കെടുത്തു. സൗഹൃദ വിരുന്നിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ മക്കളും തിളങ്ങിയിരുന്നു. രാധിക തിലകിന്റെ മകൾ ദേവിക, മീനാക്ഷി ദിലീപ്, സായി കുമാറിനൊപ്പം മകൾ കല്യാണി തുടങ്ങി ഇളം തലമുറയിൽപ്പെട്ടവരും മാളവികയ്ക്ക് ആശംസകൾ നേരാനെത്തി. നടൻ ജാക്കി ഷ്രോഫ് പങ്കെടുക്കാനെത്തിയതും ചടങ്ങിന് മാറ്റുകൂട്ടി. ഇപ്പോഴിതാ സൗഹൃദ വിരുന്നിന് ശേഷം ജയറാമും കാളിദാസ് ജയറാമും മാളവികയുമെല്ലാം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണം നോക്കാം. ഏറെ സന്തോഷമുള്ള നിമിഷമാണ് ഇതെന്നാണ് എല്ലാവരും പ്രതികരിച്ചത്. കല്യാണരാമനിൽ വിവാഹം കഴിഞ്ഞ് ലാലു അലക്സ് രാത്രി മകളുടെ വീട്ടിൽ വരുന്ന പോലെ ആകുമോ ഇന്ന് ജയറാമേട്ടൻ എന്ന് ചോദിച്ചപ്പോൾ അതെ അതെ അതുപോലെ തന്നെ ആയിരിക്കും ഇന്ന് നൈറ്റ് എന്നാണ് kalidas jayaram പറയുന്നത്. ഞാനും അശ്വതിയും ഒരു ഡ്രീമിലാണ് എന്നാണ് ജയറാം പ്രതികരിച്ചത്. ആ സ്വപ്നം സത്യമായ ദിവസമാണിന്ന്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങുകൾ, എറണാകുളം ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് നടന്ന പരിപാടികൾ, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി എത്തി. എല്ലാ കാര്യങ്ങളും ഒരുപാട് സന്തോഷമുണ്ട്. കല്യാണം കഴിച്ച് അയപ്പിക്കുന്ന ഒരു അച്ഛന്റെയും അമ്മയുടെയും സന്തോഷം ആ പൊസിഷനിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലാവുക എന്നും ജയറാം മാധ്യമങ്ങളോട് പറഞ്ഞു. വിവാഹം നന്നായി തന്നെ നടന്നുവെന്ന് മാളവിക ജയറാമും മാധ്യമങ്ങളോട് പറഞ്ഞു. ദൈവാനുഗ്രഹം, അച്ഛന്റെയും അമ്മയുടെയും സഹായവും അനുഗ്രഹവും, അതുപോലെ തന്നെ ഇത്രയും പിന്തുണയുള്ള സഹോദരങ്ങൾ ഉണ്ടാവുക, ഒപ്പം നിൽക്കുന്ന കുടുംബം ഉണ്ടാവുക എന്നത് വലിയ കാര്യമാണ്. ഒരുപാട് സന്തോഷമുണ്ടെന്നും ജയറാം പറഞ്ഞിരുന്നു. പിന്നാലെ കാളിദാസിന്റെ വിവാഹം എന്നായിരിക്കുമെന്ന ചോദ്യത്തിന് ഇതിന്റെ ക്ഷീണം ഒന്ന് കഴിഞ്ഞിട്ടാകാമെന്നാണ് കാളിദാസ് മറുപടി പറയുന്നത്. അത്യാഡംബരങ്ങളൊന്നുമില്ലെങ്കിലും താരങ്ങളാലും സുഹൃത്തുക്കളാലും നിറഞ്ഞതായിരുന്നു മാളവികയുടെ വിവാഹം. തമിഴ് സ്റ്റൈലിൽ ചുവന്ന പട്ടുസാരി ചുറ്റിയാണ് മാളവിക താലികെട്ടിനെത്തിയത്. കസവുമുണ്ടും മേൽമുണ്ടുമായിരുന്നു നവനീതിന്റെ വേഷം. നെറ്റിച്ചുട്ടിയും മുക്കുത്തിയും അണിഞ്ഞ് മുല്ലപ്പൂവും ചൂടി അതീവ സുന്ദരിയായിട്ടാണ് വധു മണ്ഡപത്തിലെത്തിയത്. ഹെവി ചോക്കറും അതിന് യോജിക്കുന്ന കമ്മലും വളയുമാണ് ഓർണമെന്റ്സായി അണിഞ്ഞിരുന്നത്. മിഞ്ചിയും വിരൽ വരെ കോർത്തുവെച്ച വലിയ പാദസരവും അരപ്പട്ടയും വ്യത്യസ്തത നൽകി. ജയറാമാണ് ചക്കിയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയത്. ശേഷം പിതാവിന്റെ മടിയിൽ മാളവികയെ ഇരുത്തിയതിനു ശേഷമാണ് താലി കെട്ടിയത്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാണിതെന്നാണ് മകളുടെ വിവാഹത്തിന് ശേഷം ജയറാം പറഞ്ഞത്. വാക്കുകളിലൂടെ തന്റെ വികാരം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. 32 വർഷം മുമ്പ് താനും പാർവതിയും ഇവിടെ വെച്ചാണ് വിവാഹിതരായത്. ഇപ്പോൾ മകളുടെ വിവാഹവും അവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നടൻ പറഞ്ഞു.